സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഇറാനിലെ സാഹചര്യങ്ങൾ കലുഷിതമാവുകയാണ്. പ്രക്ഷോഭകരെ ശക്തമായി നേരിടുമെന്ന് ഇറാൻ ഭരണകൂടം വ്യക്തമാക്കുമ്പോൾ പ്രക്ഷോഭകാരികൾക്ക് പിന്തുണ നൽകി അമേരിക്ക തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന നയം തുടരുകയാണ്.
There seem to be some people killed that aren't supposed to be killed. These are violent. If you call them leaders, I don't know if they're leaders or just they rule through violence.
ഇറാനെ അസ്ഥിരപ്പെടുത്തുന്നതിലൂടെ പശ്ചിമേഷ്യക്കാകെ തീ കൊളുത്തുകയാണ് ട്രംപും കൂട്ടരും. ട്രംപിനെ മുൻപിൽ നിർത്തി ഇസ്രായേലാണ് എല്ലാ കളികൾക്കും പിന്നിലെന്ന് ലോക രാജ്യങ്ങൾ തിരിച്ചറിയുകയാണിപ്പോൾ. രാജ്യത്തെ മുൾമുനയിലാക്കി കത്തിപ്പടരുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം അടിച്ചമർത്താൻ ഭരണകൂടം നടപടികൾ തുടരുന്നതിനിടെ അമേരിക്കൻ സേനയെയും ഇസ്രായേലിനെയും ആക്രമിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്തുണ്ട്. പ്രതിഷേധക്കാരെ നേരിട്ടാൽ ഇറാനിൽ ആക്രമണം നടത്തുമെന്ന അമേരിക്കൻ ഭീഷണിക്ക് പിന്നാലെയാണ് ഇറാൻ സർക്കാരിന്റെ പ്രതികരണം. ഇറാനിൽ ആക്രമണം സംബന്ധിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥരുമായി US president Donald Trump ചർച്ച നടത്തിയെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രസിഡന്റ് ട്രംപിനെതിരെ കളിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞത് ചെയ്യുന്ന ആളാണെന്നും US വിദേശകാര്യ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇറാനിലെ പ്രധാന നഗരങ്ങളായ തെഹ്റാൻ, മഷ്ഹദ് എന്നിവിടങ്ങളിൽ കൂടുതൽ ശക്തിയാർജിച്ച പ്രതിഷേധത്തിൽ മരണസംഖ്യ കുത്തനെ ഉയരുകയാണ്. ഇതിനകം 116 പേർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. ഇന്റർനെറ്റിന് പുറമെ ഫോൺ സേവനവും മുടക്കിയതിനാൽ ആളപായം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരില്ലെന്ന ആശങ്കയുണ്ട്. കിർമാൻ, ഗും തുടങ്ങി മറ്റ് നഗരങ്ങളിലും സർക്കാരിനെതിരെ ജനം തെരുവിലുണ്ട്. പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നവരെ ദൈവത്തിന്റെ ശത്രുക്കളായി കണ്ട് നേരിടുമെന്ന് ഇറാൻ അറ്റോർണി ജനറൽ മുന്നറിയിപ്പ് നൽകി. അവശ്യ വസ്തുക്കൾക്ക് വില കുത്തനെ ഉയരുകയും സാധനങ്ങൾ കിട്ടാതാവുകയും ചെയ്തതിനെ തുടർന്ന് ആരംഭിച്ച പ്രക്ഷോഭമാണ് ഭരണകൂടത്തെ വെല്ലുവിളിച്ച് അതിവേഗം വ്യാപിക്കുന്നത്. US-ൽ പ്രവാസത്തിൽ കഴിയുന്ന മുൻ ഭരണാധികാരി ഷായുടെ മകൻ റിസാ പഹ്ലവിയുടെ കലാപാഹ്വാനം ജനം ഏറ്റെടുത്തതായാണ് റിപ്പോർട്ട്. സർക്കാർ ഓഫീസുകൾ ആക്രമിച്ചും വൻ പ്രകടനങ്ങൾ നടത്തിയും ജനം തെരുവുകൾ കീഴടക്കുകയാണ്. 2600-ലേറെ പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഞായറാഴ്ച ചേർന്ന പാർലമെന്റ് യോഗം ഔദ്യോഗിക ടെലിവിഷൻ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിലാണ് സ്പീക്കർ ഗാലിബാഹ് പ്രത്യാക്രമണ മുന്നറിയിപ്പ് നൽകിയത്. രാജ്യത്തെ ഒറ്റിക്കൊടുക്കുകയാണ് പ്രതിഷേധക്കാർ ചെയ്യുന്നത്. അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മേൽ വിദേശാധിപത്യം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇത്തരക്കാരെ യാതൊരു അനുകമ്പയുമില്ലാതെ നേരിടുമെന്നാണ് ഇറാൻ പ്രസ്താവനയുടെ ചുരുക്കം. അതിനിടെ ഇറാനിലെ സംഭവങ്ങളിൽ ഐക്യരാഷ്ട്രസഭ ആശങ്ക അറിയിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രീതിപ്പെടുത്താനാണ് ഒരു വിഭാഗം പ്രക്ഷോഭകാരികൾ ശ്രമിക്കുന്നത് എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയുടെ പ്രതികരണം. ട്രംപിനെ അഹങ്കാരി എന്ന് വിശേഷിപ്പിച്ചായിരുന്നു പ്രതികരണം. ട്രംപിന്റെ കൈകളിൽ ഇറാനികളുടെ രക്തം പുരണ്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Trump സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും പരമോന്നത നേതാവ് മുന്നറിയിപ്പ് നൽകി. ചുരുക്കത്തിൽ ലോകത്താകെ അശാന്തി വിതക്കാൻ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ബെഞ്ചമിൻ nethanyahuവിന്റെയും നീക്കം.